ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ 9001900156.
ആ അല്ല മഞ്ജു, എടീ രാവിലത്തെ ചായ കിട്ടിയില്ലല്ലോ.
അമ്മ അച്ഛനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിരിക്കുവാ, അതുകൊണ്ട് അടുക്കളപ്പണിക്ക് ആളില്ല.
ആ മോളെ, നിനക്കൊരു ചായ ഇട്ടോടായിരുന്നോടി?
ഞാനിടുന്ന ചായയെ ഏട്ടന് ഇഷ്ടമല്ലല്ലോ. ഇഷ്ടപ്പെട്ട ചായ ചേച്ചിയോടുണ്ടാക്കി തരാൻ പറയാത്തതെന്താ?
എടീ നീ നാളെ മറ്റൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ട പെണ്ണ.
മഞ്ജു ചേച്ചിയും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. എന്നിട്ടെന്താ ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ വെച്ച് ഇതൊന്നും പഠിക്കാതിരുന്നത്?
ദേ, ഞാൻ അടുക്കളപ്പണി ചെയ്യാനൊന്നും അല്ല ഇങ്ങോട്ട് വന്നത്.
ഓ, ദൈവത്തെ ഓർത്ത് നിങ്ങൾ തമ്മിൽ ഇനി തല്ലുകൂടല്ലേ? അതെ, ഒന്നാമത് അമ്മായിയമ്മയും മരുമോൾ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് മുഷിഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇനി നിങ്ങൾ തമ്മിലുള്ള നാത്തും പോരും കൂടി വേണ്ട.
അയ്യോ, അച്ഛൻ വരുന്നുണ്ട്.
ആ,
എന്നെ പിടിക്കൊന്നും വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വിട്.
മിണ്ടാതെ വാ.
വിളിച്ചു വരുത്തി തല്ല് തന്നല്ലേ?
ആ തന്നു. എന്നേക്കാ കൂടുതൽ തല്ല് കിട്ടിയതേ പ്രതാപനാ. അയാൾ വീൽ ചെയറിൽ ഇരിക്കേണ്ട അവസ്ഥയാ. ഇന്ന് മിക്കവാറും അയാളും വീട്ടിലെത്തും.
അല്ല, ആരാ ചെയ്തേ?
മാർക്കോ.
അല്ല, അതച്ചാ അവനവന്റെ കൂട്ടുകാരനല്ലേ പ്രതാപനങ്ങൾ പൈസ കൊടുത്തത്?
ആ അതെ, പക്ഷെ ഞങ്ങളെ തല്ലിയ സമയത്ത് അവനാണത് ചെയ്തെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. മുഖം മറച്ചു വന്നാ അവൻ തല്ലിയത്. പക്ഷേ ഞാൻ ഇവൾക്കൊപ്പം ഇങ്ങോട്ട് യാത്ര ചെയ്ത് വന്ന സമയത്ത് ദേ കുറച്ചു മുമ്പ് അവൻ എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് സത്യം പറഞ്ഞു, അവനാണ് പ്രതിയെന്ന്. പക്ഷെ പൈസ മുടക്കിയ പ്രതാപൻ ഇതുവരെ അത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഷോക്ക് കൂടി അയാൾക്ക് പെട്ടെന്ന് കൊടുക്കണ്ടെന്ന് കരുതി. അതുകൊണ്ടാ വിളിച്ചു പറയാതിരുന്നത്.
അല്ല, അവനൊരു പുലിയാണെന്നാണല്ലോ അവന്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞത്.
അവൻ പുലി തന്നെയാടാ. അവന്റെ കൈക്കൊക്കെ ഭയങ്കര കരുത്താ. വരയം പുലിയുടെ കരുത്ത്. പൈസ വാങ്ങിച്ചിട്ട് നെറികേട് കാണിക്കുന്നവനാണ് ഈ പറയുന്ന മാർക്കോ.
അങ്ങനെയുള്ളവന്മാരോട് ഇനി നമ്മൾ നെറുകേട് കാണിച്ചേ പറ്റുള്ളൂ ചാ.
ആ, ഇനി അച്ഛന്റെ പുറകെ മോനും നടന്ന് തല്ലുകൊള്ളണ്ട. വാ, അങ്ങോട്ട് നടക്കാൻ നോക്ക്.
അയ്യോ.
ദേ അമ്മ, അമ്മ ഇല്ലാത്തോണ്ട് ഒരു ചായ പോലും കിട്ടിയിട്ടില്ല ഇതുവരെ.
എടാ, നീ ഒരു ഭർത്താവല്ലേടാ, എന്നിട്ട് ഇങ്ങനെ പറയുന്നത് നാണക്കേടാടാ.
അയ്യോ.
നിന്റെ ഭാര്യയ്ക്കൊരു ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്തതേ എന്റെ കുറ്റമല്ല.
ഇതിനിടയ്ക്ക് വെറുതെ വഴക്കുണ്ടാക്കാതെ ഈ കുട്ടികളെ അടുക്കളപ്പണി പഠിപ്പിക്കണം. നാളെ നമ്മളാരും ഇവരുടെ കൂടെ കാണത്തില്ലല്ലോ.
ആ ബോധത്തോടെ രണ്ടും അടുക്കള കയറിയ കൊള്ളാം. ഇതൊക്കെ കാണാതെ പഠിക്കേണ്ടതല്ല, കണ്ടു പഠിക്കേണ്ടതാ. ആ വാ, നടക്ക്.
പെങ്ങളെ അടക്കി പഠിപ്പിച്ച് പഠിപ്പിച്ച് അവളുടെ സ്വഭാവം തീരെ പോരാതായിരിക്കുവാ.
അപ്പോ നിന്റെ സ്വഭാവോ?
എന്റെ സ്വഭാവം എന്റെ മുറച്ചെറുക്കന് നേരത്തെ അറിയാമായിരുന്നല്ലോ. അതൊക്കെ അറിഞ്ഞു വെച്ചിട്ടല്ലേ കണ്ണേട്ടൻ എതിർത്തിട്ടും എന്നെ തന്നെ മതിയെന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിന്നത്.
അതൊന്നും അല്ലല്ലോ ഇപ്പൊ വിഷയം. അവനാ ആ മാർക്കോ. അവനെ ഞാൻ തളച്ചിരിക്കും. ആരും പൈസ വാങ്ങിച്ചിട്ട് അത്രയ്ക്കങ്ങോട്ട് മിടുക്കനാവാൻ പാടില്ല.